പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്പുറമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 279-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ: നെഹെമിയ അധ്യായം 11, എസ്തേറിൻ്റെ പുസ്തകം അധ്യായം 8 16, സുഭാഷിതങ്ങൾ 21-ാം അധ്യായം വാക്യങ്ങൾ 17 മുതൽ 20 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. നെഹെമിയ അധ്യായം 11. ജെറുസലേം നിവാസികൾ. ജനത്തിൻ്റെ പ്രഭുക്കന്മാർ ജെറുസലേമിൽ താമസിച്ചു. 10 പേരിൽ ഒരുവനെ വിശുദ്ധ നഗരമായ ജെറുസലേമിൽ താമസിക്കാൻ കൊണ്ടുവരുന്നതിന് ജനത്തിൽ ശേഷിച്ചവർ നറുക്കുകളിട്ടു. 9 ഭാഗം തങ്ങളുടെ പട്ടണങ്ങളിലായിരുന്നു. ജെറുസലേമിൽ പാർക്കാൻ സ്വയം സന്നദ്ധരായ എല്ലാ പൗരന്മാരെയും ജനം അനുഗ്രഹിച്ചു. യൂദാ നഗരങ്ങളിൽ പുരോഹിതരും ലേവായരും ദത്തു ശുശ്രൂഷകരും സോളമന്റെ ദാസന്മാരുടെ പുത്രന്മാരുമായ ഇസ്രായേൽക്കാർ ഓരോരുത്തനും സ്വന്തം അവകാശത്തിലാണ് താമസിച്ചത്. ജെറുസലേമിൽ താമസിച്ച പ്രവിശ്യാ തലവന്മാർ ഇവരാണ്. യഹൂദ്യരിൽ നിന്നും ബെഞ്ചമീന്യരിൽ നിന്നുമുള്ളവർ ജെറുസലേമിൽ പാർത്തു. യഹൂദ്യരിൽ നിന്നുള്ളവർ പെരേസ്യരിൽപ്പെട്ട മഹലേലിൻ്റെ മകൻ ഷെഫാത്തിയായുടെ മകൻ അമരിയായുടെ പുത്രൻ സക്കറിയായുടെ മകൻ ഉസിയായുടെ പുത്രനായ അത്തായായും ഷിലോനിയനായ സക്കറിയായുടെ പുത്രൻ യോയാറീബിൻ്റെ മകൻ അദായായുടെ പുത്രൻ അസായായുടെ മകൻ കൊൽഹോസയുടെ പുത്രൻ ബാറൂക്കിൻ്റെ മകൻ മാസയായും. ജെറുസലേമിൽ പാർത്ത പേരസ്യർ ആകെ 468 വീരപുരുഷന്മാരായിരുന്നു. ബെഞ്ചമീന്യർ ഇവരാണ്: യെശായായുടെ പുത്രൻ ഇത്തിയേലിൻ്റെ പുത്രൻ മാസയായുടെ പുത്രൻ കോലായായുടെ പുത്രൻ പെദായായുടെ പുത്രൻ യോയേദിൻ്റെ പുത്രൻ മെഷുല്ലാമിൻ്റെ പുത്രനായ സല്ലുവും അവന് ശേഷം ഗബ്ബായ്, സല്ലായ് എന്നിവരുമുൾപ്പെടെ 928 പേർ. സിക്രിയുടെ പുത്രൻ ജോയേലായിരുന്നു അവരുടെ ചുമതലക്കാരൻ. അസേനുവായുടെ പുത്രൻ യൂദ ആയിരുന്നു നഗരത്തിനുമേൽ രണ്ടാമൻ.
പുരോഹിതന്മാരിൽ നിന്ന് യോയാരീബിൻ്റെ പുത്രൻ യദായ, യാക്കീൻ എന്നിവരും ദേവാലയാധിപനായ അഹിത്തൂബിൻ്റെ പുത്രൻ മെറായോത്തിൻ്റെ പുത്രൻ സാദോക്കിൻ്റെ പുത്രൻ മെഷുല്ലാമിൻ്റെ പുത്രൻ ഹിൽക്കിയായുടെ പുത്രൻ സെറായായും ആലയത്തിനുള്ള ജോലി ചെയ്തിരുന്ന അവരുടെ ചാർച്ചക്കാരും ഉൾപ്പെടെ 822 പേർ. മൽക്കിയായുടെ പുത്രൻ പാഷൂറിൻ്റെ പുത്രൻ സക്കറിയായുടെ പുത്രൻ അംസിയുടെ പുത്രൻ പെലാലിയായുടെ പുത്രൻ യെറോഹാമിൻ്റെ പുത്രൻ അദായായും അവൻ്റെ ചാർച്ചക്കാരായ പിതൃതലവന്മാരും ഉൾപ്പെടെ 242. ഇമ്മേറിൻ്റെ പുത്രൻ മെഷില്ലേമോത്തിൻ്റെ പുത്രൻ അഹ്സയിയുടെ പുത്രൻ അസറേലിൻ്റെ പുത്രൻ അമശസായിയും അവരുടെ ചാർച്ചക്കാരായ വീരയോദ്ധാക്കളും 128 പേർ. അവരുടെ ചുമതലക്കാരൻ ഹഗദോലിൻ്റെ പുത്രൻ സബ്ദിയേലായിരുന്നു. ലേവായരിൽ നിന്ന് ബുന്നിയുടെ പുത്രൻ ഹഷാബിയായുടെ പുത്രൻ അസ്രിക്കാമിൻ്റെ പുത്രൻ ഹാഷൂബിൻ്റെ പുത്രൻ ഷെമായ. ദേവാലയത്തിൻ്റെ പുറം ജോലികളുടെ മേലാളന്മാരായി ലേവായ തലവന്മാരിൽ നിന്ന് ഷബത്തായിയും യോസാബാദും ആസാബിൻ്റെ പുത്രനായ സബ്ദിയുടെ പുത്രനായ മീഖായുടെ പുത്രനും പ്രാർത്ഥനയ്ക്ക് ഈണമിടുന്ന മുൻ തുടക്കക്കാരനുമായ മത്താനിയ, അവൻ്റെ സഹോദരന്മാരിൽ രണ്ടാമൻ ബക്ബുക്കിയ, യദുഥൂനിൻ്റെ പുത്രനായ ഗലാലിൻ്റെ പുത്രൻ ഷമ്മൂവയുടെ പുത്രനായ അബ്ദ. വിശുദ്ധ നഗരത്തിലെ ആകെ ലേവായർ 284. വാതിൽ കാവൽക്കാരായി അക്കൂബ്, തൽമോൻ എന്നിവരും കവാടങ്ങളിൽ സൂക്ഷിപ്പുകാരായി അവരുടെ ചാർച്ചക്കാരും 172 പേർ. പുരോഹിതന്മാരും ലേവായരുമായി ശേഷിക്കുന്ന ഇസ്രായേൽക്കാർ ഓരോരുത്തരും യൂദായുടെ നഗരങ്ങളിലെല്ലാം അവനവൻ്റെ അവകാശത്തിലായിരുന്നു. എന്നാൽ ദത്തു ശുശ്രൂഷകർ ഓഫേലിൽ താമസിച്ചിരുന്നു. സീഹായും ഗിഷ്പായും ദത്തു ശുശ്രൂഷകർക്ക് മേലാളന്മാരായിരുന്നു. മിക്കായുടെ പുത്രനായ മത്താനിയായുടെ പുത്രനായ ഹഷാബിയായുടെ പുത്രനായ ബാനിയുടെ പുത്രനും ദേവാലയ ശുശ്രൂഷയ്ക്ക് മുമ്പിലായി ഗാനമാലപിക്കുന്ന ആസാഫിരിൽപ്പെട്ടവനുമായ ഉസി ജെറുസലേമിലെ ലേവായരുടെ ചുമതലക്കാരനായിരുന്നു. തീർച്ചയായും അവരെ പ്രതി രാജാവിൻ്റെ ഒരു കൽപ്പനയുണ്ടായിരുന്നു. ഗായകർക്ക് പ്രതിദിന കാര്യത്തിന് ഒരു ശമ്പളവും ഉണ്ടായിരുന്നു. ജനത്തെ സംബന്ധിക്കുന്ന ഓരോ കാര്യത്തിനും രാജാവിൻ്റെ വശത്ത് യഹൂദ്യനായ സേരഹിൻ്റെ മക്കളിൽപ്പെട്ട മെഷസാബേലിൻ്റെ പുത്രനായ പെത്താഹിയ ഉണ്ടായിരുന്നു. അവരുടെ നിലങ്ങളോട് കൂടിയ ഗ്രാമങ്ങളെക്കുറിച്ച് യഹൂദ്യരിൽ ചിലർ താമസിച്ചിരുന്നത് കിരിയാത്ത് അർബയിലും അതിൻ്റെ ഉപനഗരങ്ങളിലും ദീബോനിലും അതിൻ്റെ ഉപനഗരങ്ങളിലും യക്കബസേലിലും അതിൻ്റെ ഗ്രാമങ്ങളിലും യെശുവയിലും മൊളാദായിലും ബത്ത് പെലേലേത്തിലും ഹസാർ ഷുവാലിലും ബെർഷേബായിലും അതിൻ്റെ ഉപനഗരങ്ങളിലും സിഗ്ഗാലിലും മെക്കേനായിലും അതിൻ്റെ ഗ്രാമങ്ങളിലും എൻഡിമോനിലും സോറായിലും യർമൂത്തിലും ആണ്.
സനോവ, അദുല്ലാം അവയുടെ ഗ്രാമങ്ങൾ, ലാക്കീഷ് അതിൻ്റെ വയലുകൾ, അസേക്ക അതിൻ്റെ ഗ്രാമങ്ങൾ എന്നിങ്ങനെ ബർഷേബ മുതൽ ഹിന്നോം താഴ്വര വരെ അവർ പാളയമടിച്ചു. ബെഞ്ചമീനരാകട്ടെ ഗബായിൽ തുടങ്ങി മിക്മാഷ്, അയ്യാ, ബേഥേലും അതിൻ്റെ ഗ്രാമങ്ങളും, Anathoth, Nob, Ananiah, Hazor, Ramah, Gittaim, Hadid, Seboim, Neballat, ലോദും ഓനോയും ഗേഹറാഷിയും എന്നിവിടങ്ങളിലും ചില ലേവായർക്ക് യൂദായിലുള്ള വിഹിതങ്ങൾ ബെഞ്ചമിനോട് ചേർന്ന് ആയിരുന്നു. എസ്തേർ അധ്യായം 8. യഹൂദർക്ക് സംരക്ഷണം. അന്ന് അഹസ്വേരൂസ് രാജാവ് യഹൂദരുടെ വൈരിയായ ഹാമാന്റെ ഭവനം എസ്തേർ രാജ്ഞിക്ക് നൽകി. മൊർദെഖായി രാജസന്നിധിയിലെത്തി. എന്തെന്നാൽ അവൻ തനിക്കാരാണെന്ന് എസ്തേർ വിവരിച്ചിരുന്നു. ഹാമാനിൽ നിന്ന് എടുത്തുമാറ്റിയിരുന്ന തൻ്റെ മുദ്രമോതിരം ഊരി രാജാവ് മൊർദെഖായിക്ക് കൊടുത്തു. എസ്തേർ മൊർദെഖായിയെ ഹാമാന്റെ ഭവനത്തിന്മേൽ നിയമിക്കുകയും ചെയ്തു. എസ്തേർ രാജസമക്ഷം തുടർന്ന് സംസാരിച്ചു. അവൾ അദ്ദേഹത്തിൻ്റെ പാദത്തിനു മുമ്പിൽ വീണ് കരഞ്ഞു. യഹൂദർക്കെതിരെ അഗാഗുകാരനായ ഹാമാന്റെ ദുഷ്കൃത്യവും അവൻ നടത്തിയ ഗൂഢാലോചനയും പിൻവലിക്കാൻ അവൾ അദ്ദേഹത്തോട് കേണപേക്ഷിച്ചു. രാജാവ് സ്വർണ്ണച്ചെങ്കോൽ എസ്തേറിന് നേരെ നീട്ടി. എസ്തേർ എഴുന്നേറ്റ് രാജസന്നിധിയിൽ നിന്നു. അവൾ പറഞ്ഞു, രാജാവിന് ഇഷ്ടമാണെങ്കിൽ അദ്ദേഹത്തിന് മുമ്പിൽ ഞാൻ പ്രീതി കണ്ടെത്തുകയും രാജാവിൻ്റെ മുമ്പിൽ ഇക്കാര്യം യുക്തമാവുകയും അദ്ദേഹത്തിൻ്റെ ദൃഷ്ടികളിൽ ഞാൻ നല്ലവളായിരിക്കുകയും ചെയ്താൽ രാജാവിൻ്റെ സകല പ്രവിശ്യകളിലുമുള്ള യഹൂദരെ നശിപ്പിക്കാൻ വേണ്ടി ഹമ്മേദാഥായുടെ മകനും അഗാഗുകാരനുമായ ഹാമാന്റെ ഗൂഢപദ്ധതികളായി അവൻ എഴുതിയ രേഖകൾ പിൻവലിക്കുന്നതിന് ഒരു ലിഖിതമുണ്ടാകട്ടെ. കാരണം എൻ്റെ ജനത്തെ ബാധിക്കുന്ന തിന്മ കണ്ടിരിക്കാൻ എനിക്കെങ്ങനെ സാധിക്കും? എൻ്റെ കൂടപ്പിറപ്പുകളുടെ നാശം കണ്ടിരിക്കാൻ എനിക്കെങ്ങനെ സാധിക്കും? അപ്പോൾ അഹസ്വേരൂസ് രാജാവ് എസ്തേർ രാജ്ഞിയോടും യഹൂദനായ മൊർദെഖായിയോടും പറഞ്ഞു, ഇതാ ഹാമാന്റെ ഭവനം ഞാൻ എസ്തേറിന് കൊടുത്തിരിക്കുന്നു. യഹൂദർക്കെതിരെ അവൻ തൻ്റെ കൈനീട്ടിയതുകൊണ്ട് അവനെ അവർ കഴിവിലേറ്റി. യഹൂദരെ സംബന്ധിച്ച് നിങ്ങളുടെ ദൃഷ്ടികളിൽ നല്ലതായിട്ടുള്ളത് രാജാവിൻ്റെ നാമത്തിൽ എഴുതുകയും രാജമോതിരം കൊണ്ട് മുദ്രവെക്കുകയും ചെയ്യുവിൻ. എന്തെന്നാൽ രാജനാമത്തിൽ എഴുതപ്പെട്ട് രാജമോതിരത്താൽ മുദ്രവെക്കപ്പെടുന്ന രേഖ പിൻവലിക്കാനുള്ളതല്ല. ആ സമയം മൂന്നാം മാസം, അതായത് സീവാൻ മാസം, അതിലെ 23-ാം തീയതി രാജാവിൻ്റെ എഴുത്തുകാർ വിളിച്ചുകൂട്ടപ്പെട്ടു. ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള 127 പ്രവിശ്യകളുടെ ഭരണാധികാരികൾക്കും അധിപതികൾക്കും പ്രഭുക്കന്മാർക്കും പ്രവിശ്യതോറും അതതിൻ്റെ ലിപിയനുസരിച്ചും ജനം തോറും അതതിൻ്റെ ഭാഷയനുസരിച്ചും യഹൂദർക്ക് അവരുടെ ഭാഷയനുസരിച്ചും ലിപിയനുസരിച്ചും യഹൂദരെ സംബന്ധിച്ച് മൊർദെഖായി കൽപ്പിച്ചതുപോലെയെല്ലാം എഴുതപ്പെട്ടു. അഹസ്വേരൂസ് രാജാവിൻ്റെ നാമത്തിൽ അവൻ എഴുതി രാജമോതിരം കൊണ്ട് മുദ്രവെച്ചു. ശീഘ്രഗണത്തിൽപ്പെട്ട രാജകീയ പടക്കുതിരകളുടെ സാരഥികളായിരുന്ന അശ്വാരൂഢരായ സന്ദേശവാഹകരുടെ കൈവശം അവൻ കത്തുകൾ കൊടുത്തയച്ചു. നഗരം തോറും എല്ലായിടത്തും രാജാവ് യഹൂദർക്ക് അവ എത്തിച്ചു നൽകി. അവർ തങ്ങളുടെ ജീവനെ പ്രതി ഒന്നിച്ചു വന്ന് ചെറുത്തു നിൽക്കാനും തങ്ങളെ ആക്രമിക്കുന്ന ജനത്തിൻ്റെയും പ്രവിശ്യയുടെയും സകല സൈന്യത്തെയും ഇല്ലായ്മ ചെയ്യാനും കൊല്ലാനും നശിപ്പിക്കാനും അവരുടെ ശിശുഗണത്തെയും സ്ത്രീകളെയും അവരുടെ കൊള്ള മുതലും അപഹരിക്കാനുമായിരുന്നു നിർദ്ദേശം. അഹസ്വേരോസ് രാജാവിൻ്റെ സകല പ്രവിശ്യകളിലും ഒരു ദിവസം, അതായത് 12-ാം മാസമായ ആദാർ മാസം 13-ാം തീയതി അത് നടപ്പിലാക്കേണ്ടിയിരുന്നു. എസ്തേർ അധ്യായം 16. രാജശാസനം. കത്തിലെഴുതപ്പെട്ട കാര്യങ്ങളുടെ പകർപ്പാണ് ഇത്. മഹാരാജാവായ അഹസ്വേരോസ് ഇന്ത്യ മുതൽ എത്യോപ്യ വരെയുള്ള 127 പ്രവിശ്യകളിലെയും ഭരണാധിപന്മാർക്കും നമ്മുടെ ഭരണത്തോട് കൂറുള്ള ഏവർക്കും അഭിവാദനങ്ങൾ അർപ്പിക്കുന്നു. ഉപകാരികളുടെ വലിയ കാരുണ്യത്താൽ ഏറെ ബഹുമാനിതരായ പലരും പലപ്പോഴും സ്വാർത്ഥപരമായി ചിന്തിക്കാറുണ്ട്. അവർ നമ്മുടെ പ്രജകളായിരിക്കുന്നവർക്ക് തിന്മ ചെയ്യാൻ ശ്രമിക്കുക മാത്രമല്ല, ഐശ്വര്യം സഹിക്കാനാവാതെ സ്വന്തം ഉപകാരികൾക്കെതിരെ ഗൂഢാലോചന നടത്താനും ഉദ്യമിക്കുന്നു. അവർ മനുഷ്യരിൽ നിന്ന് കൃതജ്ഞതാഭാവം നീക്കിക്കളയുക മാത്രമല്ല, നന്മയെന്തെന്നറിയാത്തവരുടെ വീമ്പടികളാൽ പുളകിതരാവുകയും ചെയ്യുന്നു. സദാ സർവകാര്യങ്ങളും കാണുകയും തിന്മ വെറുക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ നീതിയിൽ നിന്ന് ഓടിയകലാമെന്ന് അവർ സങ്കല്പിക്കുന്നു. പലപ്പോഴും അധികാരസ്ഥാനങ്ങളിൽ നിയമിതരായ പലരും സ്നേഹിതന്മാരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് പൊതുകാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിഷ്കളങ്ക രക്തത്തിന് അവരെ ഉത്തരവാദിത്തമുള്ളവരായി മാറ്റിക്കൊണ്ട് അക്കൂട്ടരുടെ പ്രേരണ അപരിഹാര്യമായ ദുരിതങ്ങൾക്ക് ഇടവരുത്തിയിട്ടുമുണ്ട്. തങ്ങളുടെ വഞ്ചനയുടെ വ്യാജപ്രവൃത്തി മൂലം അധികാരം കൈയാളുന്നവരുടെ ആത്മാർത്ഥമായ സന്മനസ്സിന് കളങ്കം വരുത്തുന്നവരാണ് അക്കൂട്ടർ. നമ്മൾ കൈമാറുന്ന പുരാതന രേഖകളിൽ നിന്നുള്ളവ ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ അയോഗ്യമായി അധികാരം കൈയാളുന്നവർ വിനാശകരമായ സാഹചര്യത്തിലൂടെ വരുത്തിവെച്ചിട്ടുള്ള തിന്മകൾ പോലെ ഗുരുതരമായിരുന്നില്ല എന്ന് അന്വേഷിക്കുന്നവർക്ക് കണ്ടെത്താവുന്നതാണ്. ഇനി അങ്ങോട്ട് നമ്മുടെ രാജ്യത്ത് എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടൊപ്പം സ്വസ്ഥത ഉളവാക്കുന്നതിൽ നാം ശ്രദ്ധ ചെലുത്തുന്നതായിരിക്കും. അതിനായി എപ്പോഴും കൂടുതൽ സമഭാവനയുള്ള പ്രതികരണത്തോടെ ദൃഷ്ടിയിൽപ്പെടുന്ന കാര്യങ്ങളെ വിവേചിച്ചറിഞ്ഞ് വ്യത്യസ്തതകളോടെ പ്രയോജനപ്പെടുത്തുന്നതാണ്. എന്തെന്നാൽ അമ്മേദാത്തായുടെ പുത്രനും മക്കദോനിയക്കാരനും വസ്തുതാപരമായി പേർഷ്യൻ രക്തത്തിന് അന്യനും നമ്മുടെ നന്മയിൽ നിന്ന് ഏറെ അകന്നവനുമായ ഹാമാൻ നമ്മുടെ അതിഥിയായിരിക്കെ നമുക്കെല്ലാ ജനതകളുടെയും നേരെയുള്ള സന്മനസ് അവൻ ധാരാളം അനുഭവിക്കുകയും അങ്ങനെ ഞങ്ങളുടെ പിതാവ് എന്നവൻ വിളിക്കപ്പെടുകയും എല്ലാവരാലും ആദരിക്കപ്പെട്ട് രാജസിംഹാസനത്തിനുള്ള രണ്ടാമനായി നിലകൊള്ളുകയും ചെയ്തു. എന്നാൽ അഹങ്കാരം അടക്കാനാവാതെ അവൻ നമ്മെ ഭരണത്തിൽ നിന്നും ജീവനിൽ നിന്നും ഇല്ലാതാക്കാൻ തുനിഞ്ഞിറങ്ങി.
നമ്മുടെ രക്ഷകനും സ്ഥിരം ഉപകാരിയുമായ മൊർദെഖായെയും നിഷ്കളങ്കയായ രാജസഹധർമ്മിണി എസ്തേറിനെയും അവരോടൊപ്പം മുഴുവൻ ജനതയെയും നശിപ്പിക്കാൻ ചില കുടിലതന്ത്രങ്ങളാൽ അവൻ കൗശല്യപൂർവം നമ്മോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ മാർഗങ്ങളിലൂടെ നമ്മെ അരക്ഷിതനാക്കി തീർത്തുകൊണ്ട് പേർഷ്യക്കാരുടെ അധികാരം മക്കദോനിയക്കാരിലേക്ക് മാറ്റാമെന്ന് അവന് തോന്നലുണ്ടായി. നാം ആകട്ടെ അഭിശപ്തനായവനാൽ പൂർണ്ണനാശത്തിനേൽപ്പിക്കപ്പെട്ട യഹൂദർ ദുഷ്പ്രവർത്തിക്കാരല്ലെന്നും ഏറെ നീതിയുക്തമായ നിയമങ്ങളാൽ പൗരന്മാരായി ജീവിക്കുന്നവരാണെന്നും കാണുന്നു. അവർ അതിശക്തനും അത്യുന്നതനും സജീവനുമായ ദൈവത്തിൻ്റെ മക്കളാണ്. അവിടുന്നാണ് നമുക്കും നമ്മുടെ പൂർവികർക്കും വേണ്ടി രാജ്യത്തെ അത്യുത്തമമായ ക്രമത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആകയാൽ ഹമ്മേദാഥായുടെ പുത്രൻ ഹാമാനാൽ അയക്കപ്പെട്ട കത്തുകൾ നടപ്പിലാക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇക്കാര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ച അവൻ സകുടുംബം സൂസായുടെ കവാടത്തിങ്കൽ കഴിവിലേറ്റപ്പെട്ടിരിക്കുന്നു. സർവം ഭരിക്കുന്ന ദൈവം അർഹമായ ശിക്ഷ അവൻ്റെ മേൽ വേഗം നടപ്പിലാക്കിയിരിക്കുന്നു. ഈ കത്തിൻ്റെ പകർപ്പ് എല്ലായിടത്തും പരസ്യമാകും വിധം പതിക്കണം. അങ്ങനെ യഹൂദർ സ്വന്തം നിയമങ്ങളനുസരിച്ച് വ്യാപരിക്കട്ടെ. തങ്ങളുടെ മേൽ വന്നു ഭവിക്കുന്ന ദുരിത നേരത്ത്, അതായത് 12-ാം മാസമായ ആദാർ 13-ാം ദിവസം അവർ സ്വയം പ്രതിരോധിക്കുമ്പോൾ അവരെ നിങ്ങൾ സഹായിക്കേണ്ടതാണ്. എന്തെന്നാൽ എല്ലാറ്റിനെയും ഭരിക്കുന്ന ദൈവം താൻ തിരഞ്ഞെടുത്ത ജനതയ്ക്ക് ഈ ദിനം നാശത്തിൻ്റെ സ്ഥാനത്ത് ആനന്ദത്തിൻ്റേത് ആക്കിയിരിക്കുന്നു. ആകയാൽ ഇത് നിങ്ങളുടെ തന്നെ അനുസ്മരണോത്സവങ്ങളിൽ ഒരു വിശിഷ്ട ദിനമായി പൂർണ്ണാഘോഷത്തോടെ നിങ്ങൾ ആചരിക്കുവിൻ. അങ്ങനെ അത് ഇന്നും തുടർന്നും നിങ്ങൾക്കും അഭ്യുദയകാംക്ഷികളായ പേർഷ്യക്കാർക്കും രക്ഷയുടെ ദിനം ആയിരിക്കട്ടെ. നമുക്കെതിരെ ഗൂഢാലോചന നടത്തുന്നവർക്കാകട്ടെ നാശത്തിൻ്റെ ഓർമ്മയും. ഈ വിധം പ്രവർത്തിക്കാത്ത ഓരോ നഗരവും ഗ്രാമവും ഒന്നൊഴിയാതെ കുന്തം കൊണ്ടും തീ കൊണ്ടും രോഷത്തോടെ നശിപ്പിക്കപ്പെടും. അത് മനുഷ്യർക്ക് മാത്രമല്ല അടുക്കാനാകാത്തതായിത്തീരുന്നത്, മൃഗങ്ങൾക്കും പക്ഷികൾക്കും പോലും എക്കാലത്തേക്കും അത്യന്തം പ്രതികൂലപരമായി തീരും. സുഭാഷിതങ്ങൾ അധ്യായം 21 വാക്യങ്ങൾ 17 മുതൽ 20 വരെ. സുഖേച്ഛു വറുതിക്കാരനാണ്, വീഞ്ഞും എണ്ണയും മോഹിക്കുന്നവൻ ധനികനാവുകയില്ല. ദുഷ്ടൻ നീതിമാന് മോചനദ്രവ്യമാണ്, അവിശ്വസ്തൻ സത്യസന്ധർക്ക് പകരവും. കലഹക്കാരിയും കോപശീലയുമായ ഭാര്യയേക്കാൾ മരുപ്രദേശത്തെ താമസമാണ് മെച്ചം. ജ്ഞാനിയുടെ ഭവനത്തിൽ അമൂല്യ നിധിശേഖരവും എണ്ണയും ഉണ്ടായിരിക്കും. ഭോഷനായ മനുഷ്യനാകട്ടെ തനിക്കുള്ളത് വെട്ടിവിഴുങ്ങുന്നു. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു പ്രഭാതം കൂടി അവിടുത്തെ സ്വരം കേട്ടുകൊണ്ട് ജീവിതം ആരംഭിക്കാൻ തന്ന വലിയ ദൈവകൃപയ്ക്കും ദൈവാനുഗ്രഹത്തിനും കർത്താവെ, അവിടുത്തെ നാമത്തെ ഞാൻ മഹത്വപ്പെടുത്തുകയും ആരാധിക്കുകയും ചെയ്യുന്നു. നല്ല ദൈവമേ, അങ്ങയുടെ കാരുണ്യം എത്രയോ വലുതാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കർത്താവെ, നെഹെമിയായുടെ പുസ്തകത്തിലൂടെ ഒരു കാലത്ത് മനോഹരമായിരുന്ന, ആകർഷകമായിരുന്ന, എല്ലാവരും അഭിലഷിച്ചിരുന്ന ജെറുസലേം ആർക്കും താമസിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു സ്ഥലമായി മാറിയതുപോലെ ജീവിതത്തിൻ്റെ നൈമിഷിക സന്തോഷങ്ങളെല്ലാം തന്നെ താൽക്കാലികമാണ് എന്ന തിരിച്ചറിവ്, ദൈവം കൈവിട്ടാൽ എല്ലാറ്റിൻ്റെയും മഹിമ നഷ്ടപ്പെടും എന്ന തിരിച്ചറിവ് എല്ലാം ഞങ്ങൾക്ക് ഈ വായനയിലൂടെ തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവെ, ഈ വചനവായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും സവിശേഷമായി അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവെ, ഓരോ കുടുംബത്തെയും ഈ വചന കൂട്ടായ്മയുടെ ഭാഗമായി യാത്ര ചെയ്യുന്ന ഓരോ സമൂഹത്തെയും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, 279-ാമത്തെ ഈ ദിവസത്തിൽ നെഹെമിയായുടെ പുസ്തകം 11-ാം അധ്യായത്തിൽ നിന്ന് നമ്മൾ വായിച്ച ഒരു വേദനാജനകമായ കാര്യം ജെറുസലേമിലേക്ക് പോയി അധിവസിക്കാൻ ആളുകളുടെ മനസ്സില്ലായ്മയാണ്. എന്നാൽ ചിലർ അതിന് തയ്യാറാകേണ്ടി വരുന്നു. ജെറുസലേമിലേക്ക് എന്തുകൊണ്ടാണ് ആളുകൾ പോകാത്തത്? അത് ദാവീദിൻ്റെ നഗരമാണ്. അവിടെയായിരുന്നു ദേവാലയം, അവിടെയായിരുന്നു രാജകൊട്ടാരം. ദേവാലയം വീണ്ടും പണിതുയർത്തപ്പെട്ടു എങ്കിലും പൂർവ്വ ദേവാലയത്തിൻ്റെ മഹിമ അതിനുണ്ടായിരുന്നില്ല. അത് പഴയ ദേവാലയം പോലെ മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നില്ല. എല്ലാ നഷ്ടങ്ങൾക്ക് ശേഷവും മനുഷ്യൻ തന്നെ തന്നെ കണ്ടെത്തുന്നത് ഈ മഹത്വം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. എല്ലാ പാപത്തിന് ശേഷവും നമ്മൾ നമ്മളെ കണ്ടെത്തുന്നത് ഈ മഹിമ അന്യം നിന്നുപോയ സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ ജെറുസലേമിൽ ദാരിദ്ര്യം വളരെയധികമായിരുന്നു. മനുഷ്യരവിടെ ചെല്ലാനോ താമസിക്കാനോ തയ്യാറാവുന്നില്ല. എന്നാൽ ചില ആളുകൾ ജെറുസലേമിലേക്ക് പോകാൻ തയ്യാറായി കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന നന്മ എന്താണ്? അവരുടെ പേരുകൾ ദൈവവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഒരു കാലത്ത് ആകർഷകമായിരുന്നതെല്ലാം പിന്നീടൊരു കാലത്ത് അനാകർഷകമായി മാറി എന്നത് ജീവിതത്തെ സംബന്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സൗന്ദര്യം, സമ്പത്ത്, ആരോഗ്യം, സൽപ്പേര്, പ്രശസ്തി ഇവയെല്ലാം തന്നെ ലോകം വെച്ച് നീട്ടിയ നല്ല സമ്മാനങ്ങളായിരുന്നു. എന്നാൽ അവയെല്ലാം തന്നെ ഉപേക്ഷിച്ചിട്ട് വേണം നമ്മൾ ഈ ലോകത്തോട് വിട പറയാൻ. അതുകൊണ്ട് ഇവയിലൊന്നും സന്തോഷിക്കാതിരിക്കാനുള്ള ഒരു വിവേകം മനുഷ്യൻ കാണിക്കേണ്ടതുണ്ട്. ഒരിക്കലും നഷ്ടപ്പെടാത്തതും മനുഷ്യന് ദൈവം എല്ലാ കാലത്തേക്കും തന്നിട്ടുള്ളതുമായ ഒരേ ഒരു സന്തോഷമേ ഉള്ളൂ. ആ സന്തോഷത്തിൻ്റെ പേര് ക്രിസ്തു എന്നാണ്. അതുകൊണ്ടാണ് പൗലോസ് ഒരിക്കൽ ഒരു ഉന്മാദിയെപ്പോലെ വിളിച്ചു പറഞ്ഞത്, അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ. എസ്തേറിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ പരമാധികാരമാണ് നമ്മൾ കാണുന്നത്. ദൈവത്തിൻ്റെ ജനത്തെ നശിപ്പിക്കാൻ ഉദ്യമിക്കുന്ന ഹാമാൻ കഴുമരത്തിൽ തൂങ്ങിയാടുമ്പോൾ ആത്യന്തികമായി ദൈവമാണ് ഭരിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി ജനം തിരിച്ചറിയുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും, അത് വിജയത്തിൻ്റെ ഘട്ടമാവട്ടെ പരാജയത്തിൻ്റെ ഘട്ടമാവട്ടെ, എപ്പോഴും നമ്മൾ ഓർമ്മിക്കണം, God is in his throne. ദൈവം സിംഹാസനസ്ഥനായിരിക്കുന്നു. ദൈവമാണ് ഭരിക്കുന്നത്. ദൈവത്തിന് ഒരിക്കലും തെറ്റ് പറ്റുകയില്ല. അവിടുന്നെല്ലാം നോക്കിക്കൊണ്ടേയിരിക്കുന്നു.
രണ്ടാമതായി നമ്മൾ ഈ വായനയിൽ നിന്ന്, എസ്തേറിൽ നിന്ന് കാണുന്നത് ദൈവത്തിൻ്റെ ടൈമിംഗ് ആണ്. എത്ര പെർഫെക്റ്റ് ടൈമിങ്ങിലാണ് ദൈവത്തിൻ്റെ ഇടപെടൽ. മൊർദെഖായിയെ കൊല്ലാൻ ഹാമാൻ ആലോചിച്ച, തീരുമാനിച്ച, അത് നടപ്പിലാക്കാൻ ശ്രമിച്ച അതേ ദിവസം തന്നെയാണ് ഹാമാൻ തൂക്കിലേറ്റപ്പെടുന്നത്. ഇത് യഥാർത്ഥത്തിൽ യേശുവിൻ്റെ കുരിശിൻ്റെ നിഴലാണ്. ഹാമാൻ ഉയർത്തിയ ആ കഴുമരം. നീതിമാനെ തൂക്കിലേറ്റാനായി ഹാമാൻ എന്ന സാത്താൻ ഒരുക്കിയ അതേ കഴുമരം അവൻ്റെ തന്നെ കഴുമരമായി മാറി. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, യഥാർത്ഥത്തിൽ യേശുവാണോ കുരിശിൽ തൂങ്ങിക്കിടന്നത്? യേശുവാണോ കുരിശിൽ മരിച്ചത്? യഥാർത്ഥത്തിൽ യേശുവാണോ ശിക്ഷ അനുഭവിച്ചത്? വ്യത്യസ്തമായൊരു കണ്ണിലൂടെ നോക്കിക്കണ്ടാൽ തീർച്ചയായും ചരിത്രത്തിൽ ക്രിസ്തുവാണ് കുരിശിൽ തൂങ്ങിയത്, ചരിത്രത്തിൽ ക്രിസ്തുവാണ് കുരിശിൽ മരിച്ചത്, ക്രിസ്തുവാണ് പീഡ അനുഭവിച്ചത്. പക്ഷേ അതിൻ്റെ പിന്നിലേക്ക് കുറെ കൂടി സൂക്ഷ്മമായി നോക്കിയാൽ ആ കുരിശിൽ വിധി ഏൽക്കപ്പെട്ടത്, ശിക്ഷിക്കപ്പെട്ടത് തീർച്ചയായും സാത്താനാണ്. ആ കുരിശിൽ അവൻ്റെ തലയാണ് തകർക്കപ്പെട്ടത്. നീതിമാനെ കുരിശിലേറ്റാൻ സാത്താൻ ഒരുക്കിയ അതേ കഴുമരം സാത്താൻ്റെ തന്നെ നാശത്തിന് കാരണമായി എന്നതാണ് കുരിശുമരം ലോകത്തെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തിന്മയൊരുക്കുന്ന കെണികളെല്ലാം തന്നെ ദൈവത്തിന് നന്മയാക്കി മാറ്റാൻ കഴിയും. പിശാച് ഉപയോഗിക്കുന്ന അതേ ആയുധങ്ങൾ കൊണ്ടാണ് ചിലപ്പോൾ ദൈവം തൻ്റെ പദ്ധതികൾ പൂർത്തിയാക്കുന്നത്. എസ്തേറിന് ഹാമാൻ്റെ പ്രോപ്പർട്ടി നൽകപ്പെടുന്നു. മൊർദെഖായി ഹാമാൻ അലങ്കരിച്ചിരുന്ന സ്ഥാനം അലങ്കരിക്കാനായി ആ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. മനുഷ്യനെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും കർത്താവാണ്. ദൈവമാണ് എപ്പോൾ ആര് ഉയർന്നു നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അവിടുത്തെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ താഴ്മയോടെ നിൽക്കാനും ആ കരത്തെ ആശ്രയിക്കാനും നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയുള്ള നിങ്ങളുടെ പ്രാർത്ഥനകൾ തുടരണം. ഞാൻ UK-യിലെ മാഞ്ചസ്റ്ററിൽ ഒരു ധ്യാനത്തിലാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ യാചിക്കുകയാണ്. ഞാനിത് അല്പനേരത്തെ റെക്കോർഡ് ചെയ്യുന്നതായതുകൊണ്ട് നിങ്ങളിത് കേൾക്കുമ്പോഴേക്കും UK-യിലെ ധ്യാനമെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഈ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ ഇത് റെക്കോർഡ് ചെയ്യുന്ന സ്ഥലങ്ങൾ സൂചിപ്പിക്കുന്നത്. എവിടെയാണോ ഈ വചനം വായിക്കപ്പെടുന്നത് ആ രാജ്യം വായനക്കാരായി നിങ്ങളുടെ പ്രാർത്ഥനകളിലുണ്ടായാൽ കുറേയധികം സ്ഥലങ്ങൾക്ക് വേണ്ടി നമുക്ക് ഈ വചന വായന തീരുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാൻ കഴിയും എന്ന ഉദ്ദേശത്തിലാണ് ഇതിൻ്റെ ലൊക്കേഷൻസ് നിങ്ങളോട് പറയുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം ദൈവമഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.